Sarath sir.
Copy paste, command V.
Copy ഇത്
ഇപ്പൊ കോപ്പിയുടെ കാലമാ.
ഓക്കെ. ഷാനിക്ക, അതെനിക്കിഷ്ടായി. ഹരിച്ചേട്ടാ.
നമ്മളിതുപോലത്തെ പുതിയ പുതിയ കാര്യങ്ങൾ കാണിക്കുമ്പോൾ പ്രായത്തിനനുസരിച്ചുള്ള ആളുകൾ നമസ്കാരമൊക്കെ പറഞ്ഞ്.
അതെ, പിന്നെ സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിയായിട്ടൊക്കെ.
അതെ, നിങ്ങൾ കോക്കർ കുത്തുമ്പോൾ ഞാൻ മര്യാദക്കുള്ളത് കാണിക്കും.
ശരത് സാർ, ഞാൻ എപ്പിസോഡ് തുടങ്ങണതിന് മുന്നേ ഒരു കാര്യം ചോദിച്ചോട്ടെ?
യെസ്.
നമ്മളിപ്പോ ഇത്രയും ദിവസം ശരത് സാർ കൂടെ ഉണ്ടായിരുന്നപ്പോ നമ്മൾ ചിത്ര ചേച്ചിയുടെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഏറ്റവും മറ്റേ പാളയംകുടം പഴം പോലും കിട്ടിയിട്ടില്ല, എനിക്ക് മോതിരം കിട്ടിയെന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു.
ആ
രസകരമായിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. ചേച്ചിയായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു റിലേഷൻ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്? എപ്പോഴാണ് ചേച്ചി ആദ്യമായിട്ട് കണ്ടത്?
കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഈ ബോർഡായിരുന്നു. ഞാൻ ഇത് ഫിലിമിൽ പാടണമെന്നുള്ള ആഗ്രഹം കൊണ്ടും സംഗീതം പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെന്നൈ പോകുന്നത്.
ഉം. ഉം.
പിന്നെ സാധാരണ പഠിക്കുന്നത് എൻ്റെ തലയിൽ കയറുന്നതുമില്ല, അതും ഒരു കാരണമാണ്.
ഉം.
അപ്പം ഞാൻ ഇവിടുന്ന് മുങ്ങി അവിടെ ചെന്നു.
ആ.
അറിയാലോ ഈ അലച്ചിൽ ഉണ്ടാവും.
ഉം.
പക്ഷേ എനിക്ക് എന്തോ ഭാഗ്യത്തിന് ശ്യാം സാറിനെ കാണാൻ കഴിഞ്ഞു.
ഉണ്ടാവും. ഉം.
അപ്പം അദ്ദേഹത്തിനെ കണ്ട് അദ്ദേഹം ചെയ്ത ഒരു പാട്ട് പാടി കേൾപ്പിച്ചു. പറഞ്ഞു സ്റ്റുഡിയോക്ക് വന്നിട് എന്ന് പറഞ്ഞു. ഓക്കെ, ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ അപ്പം ഞാൻ പോയി, സാറ് പാട്ട് പറഞ്ഞു തന്നു. അപ്പോൾ അവിടുത്തെ ശ്യാം സാറിൻ്റെ കൂടെയുള്ള ആൾ പറഞ്ഞു ഡ്യുവറ്റാണിത്. അപ്പം എനിക്കൊരു ചമ്മൽ, സാറിൻ്റെ അടുത്ത് പോയിട്ട് ആദ്യമായിട്ടൊരു പാട്ട് കിട്ടിയേക്കുക, എൻ്റെ കൂടെ ആര് പാടണത് എന്ന് ചോദിക്കാനേ ഒരു ചമ്മലുണ്ട്.
ഉം. ഒരു ചമ്മല്. ആ.
അപ്പോൾ ആരെങ്കിലും ആട്ട് അത് കാണാമല്ലോ, ശ്യാം സാറിൻ്റെ പാട്ടാകുമ്പം നല്ല കിടുക്കാച്ച ആളുകളായിരിക്കുമല്ലോ പാടുന്നതെന്ന് വിചാരിച്ച് ഞാൻ ഈ ഓർക്കസ്ട്ര എല്ലാം കൂടെ കണ്ടുള്ള അങ്കലാപ്പും ആകപ്പാടെ ഒരു ബേജാറിൽ നിൽക്കുക ഞാൻ.
ആ.
വേറൊന്നുമല്ല കാരണം, ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള പാട്ട് പാടിക്കഴിഞ്ഞിട്ട് അതിലൊരു റിതം, ഒരു ചിന്തട്ട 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 ഈ വായിച്ച് വായിച്ച് ഇത് ആദ്യം മുതൽ അവസാനം വരെ ചിണ്ടട ചിണ്ടടയാ.
ഉം.
അപ്പോൾ ഈ വായിച്ച് വന്നവരെ ചിണ്ടട ചിണ്ടട മാറ്റി ടട്ടച്ചും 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 തിരിഞ്ഞത്, അതങ്ങനെ തിരിഞ്ഞ് കുറേ നേരം പോയാ പാട്ട്.
ഉം.
എന്നിട്ട് പാട്ട് ഓക്കെ ആയി. ഈ വായിച്ച റിതം പ്ലേയേഴ്സിനെ വിളിച്ചിട്ട് ശ്യാം സാർ ഒരു തെറി അഭിഷേകം നേരം, തെറിയല്ല പക്ഷെ അതിലും നല്ല തെറി വിളിക്കുന്നതായിരുന്നു. അത്രയ്ക്ക് നമ്മൾ ഇത് കണ്ടിട്ടാണ് ഞാൻ അയ്യോ ഞാൻ അടുത്ത തെറി ഞാനാണല്ല, അടുത്ത ചീത്ത കേൾക്കേണ്ടതാണ് ഞാനാണല്ലോ എന്ന് വിചാരിച്ച് പേടിച്ച് നിൽക്കുക ഞാൻ.
ഞാനാണല്ലോ കേക്ക. ആ.
പിന്നെ കൂടെ ആര് പാടും, ഞാൻ നേരത്തെ കയറി ആ കൺസോളിൽ നിൽക്കുക, ഇതിനകത്ത് നിൽക്കുക, ആ വോയിസ് ബൂത്തിൽ മൈക്കൊക്കെ വെച്ച് ഒരു ഹെഡ്ഫോൺ വിട്ട് എല്ലാം കേട്ടോണ്ട് നിൽക്കുക.
വേഗാവട്ടെ എന്ന്. ആ. ആ.
ഇപ്പം ആരായിരിക്കുമാണോ വരുന്നത്? അപ്പം നോക്കിയപ്പോൾ വരുന്നത് ചിത്ര ചേച്ചി.
ഓക്കെ.
ഓ, ചേച്ചിയെ കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി, ഒരു പേടിയും തോന്നി.
ആ.
അപ്പോൾ ചേച്ചിയാണെങ്കിൽ എന്നെ കണ്ടപ്പോൾ ഞാനൊരു പാവം ചെക്കൻ അന്നും ഇന്നും.
ഓ. ഉം.
അപ്പോൾ എന്നെ കണ്ടപ്പോൾ ചേച്ചിക്ക് ഒരു കഷ്ടം, എന്തോ പാവം കഴിച്ചിട്ടാ ഇതിനെയൊക്കെ ആരെങ്കിലും ശ്രദ്ധിക്കുമോ?
പാവം എന്ന് പറഞ്ഞപ്പോ ഷാനുക്ക് ഹരിച്ചേട്ടനെ നോക്കുന്നു.
ഞാൻ സീരിയസ് ആയിട്ടുള്ള കാര്യം പറയുമ്പോൾ എന്തിനീ പറ.
ആ.
അപ്പോൾ ചേച്ചി വന്നു. ഇപ്പോൾ പാട്ട് നോക്കാന്ന് പറഞ്ഞപ്പോൾ ശ്യാം സാറിൻ്റെ അവിടുന്ന് ഞാനൊക്കെ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നു. അപ്പോൾ ചേച്ചി വിടുന്നു.
അപ്പം ഞാൻ കരയുക. ഞാനേ എനിക്ക് ഇതൊക്കെ കൂടെ കാണുമ്പോൾ നമുക്ക് ധൈര്യമല്ല വരുന്നത്, പേടിയാണ്. കാര്യം ചിത്ര ചേച്ചിയെ പോലെ ഒരാൾ നിന്നിട്ട് പാടുപാടെന്ന് പറയുമ്പോൾ അപ്പുറത്തൊരു സിംഹം ഇരിക്കുന്നു, ശ്യാം സാറ്, ഫുൾ ഓർക്കസ്ട്ര. അപ്പോൾ ഒരു ആകപ്പാടെ ഒരു വയ്യ, കാര്യം നമുക്ക് അത്രയും പ്രായമേ ഉള്ളൂ.
ഒരു
ശരി, തുടങ്ങി. ഫസ്റ്റ് തുടങ്ങി ഒരു 1 2 3 4 കഴിഞ്ഞ് തുടങ്ങിയപ്പോൾ ഇത് ശ്യാം സാർ ഇടയ്ക്ക് നിർത്താൻ പറഞ്ഞു. നമ്മൾ പാടുന്നതിന് മുമ്പ് എന്തോ ഒരു കിടുകിടുകിടാന്നൊരു ശബ്ദം കേൾക്കുന്നത്, അതുകൊണ്ട് ശരിയാവുന്നില്ല, ഒന്നും കൂടെ നോക്കാമെന്ന്. അപ്പോൾ പിന്നെ നോക്കിയപ്പോൾ അറിഞ്ഞത് വോയിസ് ബൂത്തിൽ നിന്ന് തന്നെ അറിഞ്ഞത് എൻ്റെ മുട്ടടിച്ച ശബ്ദമാണ് അത്.
പേടിച്ച്. ആ.
പറഞ്ഞാൽ അത്ര പേടിച്ചിട്ട് ശബ്ദമൊന്നുമില്ല. അത് ശരി, ടേക്ക്, ആദ്യത്തെ ടേക്കായി. ആദ്യത്തേക്ക് വിറച്ചിട്ടേ വയ്യാണ്ട് പാടി.
ആ.
സെക്കൻഡ് ടേക്ക്. അപ്പോൾ ഇതെല്ലാവരും കൂടെ എടുക്കുക. അപ്പോൾ ഈ ആരെങ്കിലും ഒരാൾ ചെറിയ തോതിൽ തെറ്റിച്ചാൽ പിന്നെ എടുക്കും, എടുത്തെടുത്ത്. പക്ഷേ സത്യം പറയാൻ ഒരു 7-8-ാമത്തെ ടേക്കൊക്കെ ആയപ്പോൾ നമ്മൾ ഒന്ന് വാമായി കൂളായിട്ട് പിന്നെ ആ അസാധ്യമായിട്ട് അല്ല പെപ്പിയായിട്ട് പാടാൻ തുടങ്ങി. എല്ലാം കഴിഞ്ഞ് 14 ടേക്ക് വരെ പോയി. 14-ാമത്തെ ടേക്ക് കഴിഞ്ഞ് ശ്യാം സാറിൻ്റെ ശബ്ദം വന്നു, ഫസ്റ്റ് ടേക്ക് ഓക്കെ എന്ന് പറഞ്ഞു. നമ്മൾ വിറച്ച് കുഴഞ്ഞ് ടേക്ക് ഓക്കെ ആയി.
ഓക്കെ.
അപ്പോൾ അന്ന് മുതൽ ചിത്ര ചേച്ചിയായിട്ടുള്ള ബന്ധമാണ്. ഇപ്പം എന്നെ ശാസിക്കുന്ന ഒരേ ഒരാൾ, ഇപ്പം എൻ്റെ അച്ഛനും അമ്മയും എനിക്കില്ല, അപ്പോൾ എന്നെ ശാസിക്കുന്ന ഒരാൾ ചിത്ര ചേച്ചിയേ ഉള്ളൂ. എന്തെങ്കിലും കുഴപ്പം ഞാൻ കാണിച്ചു എന്ന് എൻ്റെ വൈഫിന് തോന്നിയാൽ നേരെ ചിത്ര ചേച്ചിക്കാണ് കോള് പോകുന്നത്. അപ്പോൾ ചേച്ചി ചേർത്തേ അതെ എന്ന് പറഞ്ഞിട്ട് പിന്നെ കർക്കശമായിട്ട് സംസാരിക്കും.
ആ.
അങ്ങനെ ഞങ്ങൾ മിണ്ടാതിരിക്കും, അതൊക്കെ നടക്കും ഇതിൻ്റെ അടുക്കള. പക്ഷേ സ്നേഹം എന്നുള്ളത് ഒരു കുറേ അത്ര എൻ്റെ കൂടെ ജനിച്ചാൽ പോലും എനിക്ക് ഇത്ര ഞാൻ സ്നേഹിച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് അത്ര സ്നേഹമാണ് എനിക്ക് ചിത്ര ചേച്ചി അടുത്ത്.
ആ.
പിന്നെ പാട്ടിൻ്റെ കാര്യം പറയേണ്ട ഒരു രാക്ഷസിയാണ്. നമ്മളെന്ത് പറഞ്ഞു കൊടുത്താലും അതിൻ്റെ അപ്പുറത്തത് പാടി നമ്മളെ പേടിപ്പിക്കുന്ന ഒരു പാട്ടുകാരി.
അതെ.
അത് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇപ്പം എന്തൊക്കെയായാലും ചേച്ചി എന്ന് പറഞ്ഞാൽ ചേച്ചി I love you so much, വേറൊന്നും പറയാനില്ല.
ഞങ്ങളും ചേച്ചി we love you.
We love you.
Yes. ഹരിച്ചേട്ടാ, നമുക്ക് ഇവരോട് രണ്ടുപേരോട് ഒരു ചോദ്യം ചോദിക്കാം.
ഓ സൂപ്പർ, എനിക്കത് ഇഷ്ടായി.
രണ്ട് music
അതെന്താ ഇവരോട് രണ്ടുപേരോടും മാത്രം ഒരു ചോദ്യം?
അതെ, അല്ല music directors അല്ലേ?
അങ്ങനെയല്ല, shaanrahman and Sarath sir, ഇവിടെ രണ്ടുപേരും ഇവിടെ ഇരിക്കുമ്പോൾ music കമ്പോസേഴ്സ് ഇരിക്കുമ്പോൾ നമുക്കൊരു ചോദ്യം ചോദിക്കാം.
ഓക്കെ, അതെ.
ഇപ്പൊ ഒരു പാട്ട് ചെയ്യാൻ സമയത്ത് ഇപ്പൊ ഒരു ഡയറക്ടർ നമുക്കൊരു സിറ്റുവേഷൻ തരുമ്പോഴായിരിക്കും അത്.
ഓ, പ്രിപ്പറേഷൻ അതായിരിക്കും ചോദിച്ചു വരുന്നത്.
അല്ലല്ല, പ്രിപ്പറേഷൻ എന്നുള്ളൊരു വാക്കേ ഇവിടെ ഇല്ല,
ഞാനിനി പ്രിപ്പറേഷൻ എന്റെ ജീവിതത്തിൽ ഞാൻ ഉപയോഗിക്കില്ല അത്.
ഒരിക്കലും ഞാൻ പറയില്ല.
അതെ. ആ,
ശരത് സാർ ഇവളിനി പ്രിപ്പറേഷൻ പറയാമെന്ന് അറിയാൻ വേണ്ടി.
അതെ.
ശരത് സർ ഒരു പാട്ടുണ്ടാക്കുന്നതിന് മുമ്പ് എന്താണ് ആ പ്രിപ്പറേഷൻ?
ആദ്യം പോയി കുളിക്കും. ആ ചോദ്യം വരട്ടെ.
ആ, പറ പറ, ചോദ്യം ചോദിക്ക്, ചോദ്യം ചോദിക്ക്. ആ,
അല്ല, ഒരു ഡയറക്ടർ ആ ഒരു സിനിമയുടെ ഒരു കഥ പറയുമ്പോൾ ആ സിറ്റുവേഷൻ അനുസരിച്ചായിരിക്കും കഥ അനുസരിച്ച്
കഥയല്ല കഥ, കഥയല്ല കഥ.
കഥയല്ലടി, കഥ.
കഥ ആ സിറ്റുവേഷൻ അനുസരിച്ചാണല്ലോ പാട്ട് ചെയ്യാം.
ആ
പക്ഷേ ഇപ്പൊ ഒരു നിങ്ങളുടെ ഓൺ song ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു ഫേവറേറ്റ് ജോണർ ഏതാ രണ്ടുപേരുടെയും?
അങ്ങനെയൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം പറയാം, നമ്മുടെ ഒരു മൂഡ് ഇപ്പോൾ ഒരു പാട്ടങ്ങോട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് ആ സമയത്ത് ഞാൻ ഏതാണ് എൻ്റെ ഒരു മൂഡ് എങ്ങനെ ആയിരുന്നു ആണ് അത് അത് അതുപോലെ ഇരിക്കും പാട്ട്.
ആ.
അത് ഞാൻ തീരുമാനിക്കുന്നതാണ്. റൊമാൻറ്റിക് പാട്ടാണെങ്കിൽ റൊമാൻറ്റിക്, അല്ലാതെ ഒരു കുത്തുപാട്ടാണെങ്കിൽ കുത്തുപാട്ട്. അപ്പോൾ അത് ഏതാണെന്നുള്ളത് ആ ഒരു സിറ്റുവേഷൻ. അല്ലാതെ നമുക്കിപ്പോൾ ഒരു ഡയറക്ടർ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഡയറക്ടർ ഒരു സിറ്റുവേഷൻ പറഞ്ഞ് ഇതാണ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ അതിന് ഇതിന് എന്നിട്ടൊരു പാട്ടുണ്ടാക്കും.
തരുമ്പോ.
ഇപ്പോൾ അങ്ങനെ സ്വന്തം ഒരു പാട്ടങ്ങ് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ഒരു ഇപ്പോൾ പാർവതിയാവെന്ന് പറയുന്നത് ഒരു തല്ലിപ്പൊളി പാട്ടങ്ങ് ഉണ്ടാക്കും.
അല്ല, അത് Thank you. <laughs> അങ്ങനെയല്ല.
ആ ചുമ്മാ പറഞ്ഞാടാ, ഞാൻ ചുമ്മാ പറഞ്ഞ. പാർവതി വന്ന് പറഞ്ഞാൽ ഉഗ്രം പാട്ടുണ്ടാക്കി തരും,
ഓ, അത്രേ ഉള്ളൂ.
അതാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, വെരി സിമ്പിൾ.
അതാണ്. അങ്ങനെയല്ല ശരത് സാർ, ഒരു ഫേവറേറ്റ് ടൈപ്പ് ഓഫ് ജോണർ ഉണ്ടാവുമല്ലോ ശരത് സാർ?
ആ അങ്ങനെ ഇല്ലടാ, അങ്ങനെ ഒരു കമ്പോസറിന് എനിക്ക് അങ്ങനെ ഇല്ല, ഇല്ല, എനിക്കത് എല്ലാം എനിക്കിഷ്ടമാണ് ആ സമയത്ത്, അത്രേ ഉള്ളൂ.
ഇല്ല. ഓക്കെ
ഇനി ചിലർക്ക് ചില രാഗങ്ങളോട് ഇഷ്ടമുണ്ടാവും,
അതെ.
ഓക്കെ.
അല്ല എനിക്കിഷ്ടമുള്ള ഒറ്റ രാഗം അനുരാഗമാണ്.
ഓ
That's it.
കൊലമാസ്.
അനുരാഗം, പ്രണയം.
കൊലമാ.
കൊലമാസ്.
അനുരാഗത്തിന് അർത്ഥം മനസ്സിലായില്ല. അനുരാഗം you mean പ്രണയം? ഓഹോ,
ശരത് സാറിന്റെ love മാരേജ് അല്ലേ?
Of course.
Of course. ആ പ്രണയകഥ ഞങ്ങളോടൊന്ന് പറ.
ഷാൻ്റെ പ്രണയം പറയട്ടെ ആദ്യം, അല്ല അപ്പോൾ കണ്ടിന്യൂറ്റി ഉണ്ടാവും.
എനിക്കൊന്ന് മിക്ക ആർട്ടിസ്റ്റുകളും love മാരേജ് തന്നെയായിരിക്കും.
ആ
ആ, പക്ഷെ നമ്മൾ വിഷയത്തിൽ നമ്മൾ തെന്നി മാറുന്നുണ്ട്.
സിനിമ.
അതെ.
ആദ്യം ഷാനിക്കാണ്. ശരത് സാർ ഇങ്ങനെ ഇരിക്കുക, ഏതാ പറയാൻ പോണേ?
എന്റെ.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ജാസ് music എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഈ ഭയങ്കര ലെയ്ഡ് ബാക്ക് ആയിട്ടുള്ള സോഫ്റ്റ്, ഇപ്പം നമ്മളിപ്പോൾ അധികം മ്യൂസിക്കിനെ പറ്റി ചിന്തിക്കാത്ത സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ചുമ്മാ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഇൻസ്ട്രുമെൻ്റൽ ജാസ്.
ഓക്കെ
ഞാൻ ഇപ്പം ഈ അടുത്തായിട്ട് ഞാൻ കുറേ കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സ്പെസിഫിക് ആർട്ടിസ്റ്റ് എന്നൊന്നുമില്ല, ഇൻസ്ട്രുമെൻ്റൽ ജാസ് music ഞാൻ ഇങ്ങനെ കണ്ടിന്യൂസ്ലി കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രോപ്പർ ജാസ് song ഉണ്ടാക്കണമെന്ന് എനിക്ക് ഞാൻ love ആക്ഷൻ റാമിൻ്റെ ഒരു ടൈറ്റിൽ song ഞാനൊന്ന് അറ്റംപ്റ്റ് ചെയ്തു. ഇനി എനിക്കൊരു പ്രോപ്പർ ജാസ് എനിക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഓക്കെ, അടിപൊളി.
യെസ്.